Sreevalsam silks, Pandalam.
കേരള പ്രവാസി ജനത വെൽഫെയർ അസോസിയേഷൻ സംസ്ഥാന പ്രതിനിധി സംഗമം thiruvalla യിൽ ഹോട്ടൽ അശോക് ഇന്റർനാഷണലിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് ജോസ് തോമ്പുംകുഴി അധ്യക്ഷത വഹിച്ചു. 60 വയസ്സ് കഴിഞ്ഞവർക്കും പ്രവാസി വെൽഫെയർ ബോർഡിൽ രജിസ്റ്റർ ചെയ്യുവാനുള്ള അനുമതി നൽകണമെന്നും പ്രവാസി പെൻഷൻ മിനിമം 5000 രൂപയായി വർദ്ധിപ്പിക്കണമെന്നും തൊഴിൽ രഹിതരായ പ്രവാസികൾക്ക് 10 ലക്ഷം രൂപ വരെ പലിശരഹിത വായ്പ നൽകണമെന്നും സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യൂണിവേഴ്സൽ എൻവയോൺമെന്റ് സെക്രട്ടറി VR Rajesh കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യപ്പെട്ടു. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നേട്ടത്തിന് പ്രധാന പങ്ക് വഹിക്കുന്ന പ്രവാസികളെ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ അവഗണിക്കുകയാണെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് ജോസ് തോമ്പുകുഴി ആരോപിച്ചു. KV Thomas Kottayam, Shahul Hameed Kozhikode, Suresh K Nair Kannur, Stanley Paul, Shibu Mathew, Saji Kunnanthanam, Thampi John, Bijoy thiruvalla, Yohannan P, Biju Joji, George Aranmula, Raju Kaviyoor, Ashraf Kozhikode എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.